Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശി വരുണിനെ സമാധാനിപ്പിക്കുകയാണ്. നീ സ്നേഹിച്ചത് ഒരു നാട്ടുമ്പുറത്തുകാരി പെൺകുട്ടിയാണ്, ഒരു നന്മയുള്ള കുട്ടിയെ. അവൾക്ക് ചില വാക്കുകൾ സംസാരിക്കാൻ കഴിയില്ല, ചിലരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാനും കഴിയില്ല. അത് നീ മനസ്സിലാക്കിയേ കഴിയൂ. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നിന്നെ നിഷേധിക്കുമ്പോൾ അവൾ ഉള്ളിൽ കരയുന്നുണ്ടാകുമെന്നും ആ സങ്കടം മുഴുവനും അവൾ പറയുന്നത് അവളുടെ ഭഗവാനോടാണ്. അത് മനസ്സിലാക്കി നീ കാത്തിരിക്കണം. അതാണ് നീ അവൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. കുറച്ചു കാലം വേദനയുണ്ടാകും, അത് പിന്നെ കുറെ കാലം കഴിഞ്ഞ് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ് ചിരിക്കാനുള്ള കാര്യമായിരിക്കും അത് എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശി വരുണിനെ സമാധാനിപ്പിക്കുകയാണ്. കുറച്ച് സമാധാനമായിരിക്കുകയാണ് വരുണിന്. വരുണിപ്പോൾ മുത്തശ്ശിയുടെ മടിയിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എന്റെ രാധികയെ വേണം മുത്തശ്ശി. എന്റെ ജീവിതത്തിൽ അതിനേക്കാൾ വലിയൊരു കൂട്ടില്ല, അതിനേക്കാൾ വലിയൊരു അർത്ഥവുമില്ല. എന്നാൽ ഇതേ സമയം പ്രിയങ്ക ആ മണിയറയിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ്. രാധിക ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് വന്നു. അത് കാണുമ്പോൾ രാധികയ്ക്കും സങ്കടം വരുന്നുണ്ട്. രാധികയും കരയുന്നു. പ്രിയ എന്ന് വിളിക്കുന്നുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞ് രാധികയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പ്രിയങ്ക. ചേച്ചി, എന്നെ ഇങ്ങനെ വേഷം കെട്ടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. വരുണിന്റെ മനസ്സിൽ ഒരു തരി പോലും എനിക്ക് ഇടമില്ല. ഞാനിപ്പോൾ വരുണ വരുണിനെ സ്നേഹിക്കുന്നത് സിൻസിയർ ആയിട്ടാണ്. എന്റെ ആ ഏറ്റവും വലിയ ആഗ്രഹം പോലും വേണ്ടെന്ന് വെച്ചില്ലേ? അത് വരുണിനെ സ്നേഹിച്ച് കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്നിട്ടും വരുണിനെ എന്നെ സ്നേഹിക്കാൻ തോന്നുന്നില്ലല്ലോ. ഇനിയും വരുണിനെ അവഗണിച്ചാൽ ഞാൻ മരിച്ചു കളയുമെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. അങ്ങനെ പറയരുത്. പതിയെ പതിയെ വരുണിനെ സ്നേഹിച്ചു തുടങ്ങും. വരുണിന്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ വരുണിനെ തടസ്സമായി നിൽക്കുകയാണ്. അതൊന്ന് പോയി കഴിയുമ്പോഴെല്ലാം ശരിയാകും. വരുണിനെ സ്നേഹിച്ചു തുടങ്ങുമെന്നും പറയുന്നു. എനിക്ക് തോന്നുന്നില്ല ചേച്ചി, എനിക്ക് വിശ്വാസമില്ലെന്ന് പ്രിയങ്ക. ഉണ്ടാകും. നമ്മുടെ അമ്മ നമ്മുടെ അച്ഛനെ സ്നേഹിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇവിടെ ഇവിടുത്തെ അമ്മ അച്ഛനെ സ്നേഹിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് ഒരു ഉപാധിയുമില്ലാത്ത സ്നേഹമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ദൈവത്തിനെ കാണുന്നത് പോലെ ഭർത്താവിനെ സ്നേഹിക്കുന്ന രീതിയാണ്. നിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ഉണ്ടാകണം. എന്ത് ചെയ്താലും നിന്റെ ഭാഗത്തുനിന്ന് ദേഷ്യത്തോടെ ഒരു പെരുമാറ്റം പോലും പാടില്ല. ചേച്ചിക്ക് ഇങ്ങനെ പറഞ്ഞു തരാനേ കഴിയൂ. അച്ഛനും അമ്മയും ദാനം തന്ന ഒരു ജീവിതം എന്റെ കയ്യിലുണ്ട്. അത് നിനക്ക് വേണ്ടി കളയാൻ ഞാൻ തയ്യാറാണ്. ജീവിതത്തെക്കുറിച്ച് നമുക്കൊക്കെ ചില കണക്കുകൂട്ടലുണ്ട്. അതൊക്കെ വില കൂടിയ കണക്കുകൂട്ടലായിരിക്കും. പക്ഷേ ശരിക്കുമുള്ള ജീവിതം അങ്ങനെയല്ല. ബലം കുറവാണ്, വേദന കൂടുതലാണ്. ചില നേരത്തെ ജീവിതം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കുത്തി കുത്തി രസിക്കും. നമ്മളെ കൊണ്ട് ഒരു തൊഴുത്തിൽ നിർത്തിയിട്ട് അത് ഒറ്റപ്പെടുത്തി കളയും. അവിടേക്ക് മറികടക്കണം. ചിലർ നേടും, ചിലർക്ക് നഷ്ടങ്ങളുണ്ടാകും. നേടുന്നവര് ഭാഗ്യവാന്മാര്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പ്രിയങ്കയോട് പറഞ്ഞു കൊടുക്കുകയാണ് രാധിക. ഈ സമയം പ്രിയങ്കയെ വിളിക്കുന്നുണ്ട് അമ്മ പത്മിനി. രാധിക അവിടുന്ന് പോകുന്നു. തുടർന്ന് പത്മിനിയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുമ്പോൾ പത്മിനിയുടെ മുന്നിലേക്ക് രാധിക വന്നു. ഞാൻ പ്രിയങ്കയെ സമാധാനിപ്പിക്കുകയായിരുന്നു എന്ന് രാധിക പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, ഞാൻ കേട്ടു, നീ വളരെ ഭംഗിയായി സംസാരിച്ചു. ഒരാളുടെ നേട്ടം മറ്റൊരാളുടെ നഷ്ടമാണെന്ന് പറയുന്നതും ഞാൻ കേട്ടു. നീ എന്തോ വലിയ ത്യാഗം ചെയ്യുന്നത് പോലെയാണല്ലോ പറയുന്നത്. അർജത്തിയുടെ ഭർത്താവിനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുക, എന്നിട്ട് വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ നിന്റെ വേദനയെക്കുറിച്ച് സംസാരിക്കുക. എന്തിനെങ്ങനെ നാണം കെട്ട് സംസാരിക്കുന്നത് എന്ന് പത്മിനി ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? വരുണിന്റെ മനസ്സിൽ നിന്നോടെന്തോ താല്പര്യമുണ്ട്, അത് പൂർണ്ണമായും ഇല്ലാതാകണം. അതിനുള്ള കാര്യങ്ങൾ നീ ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കണം. ഞാനത് നോക്കിക്കോളാം, ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാമെന്ന് രാധിക. അപ്പൊ പിന്നെ എളുപ്പമായല്ലോ, അവിടെ നിന്ന് കരയുന്നത് മാത്രം മനസ്സിൽ ആലോചിച്ചാൽ മതി, അവൻ പിന്നെ ഒട്ടും വിട്ടു പിരിയില്ല. ഇത് കേട്ട് രാധിക പറയുന്നുണ്ട്, ഞാൻ എന്റെ ജീവൻ എടുക്കണോ? വേണമെങ്കിൽ ഞാൻ അതും ചെയ്യാം. എനിക്കാരുടെയും ജീവൻ ആവശ്യമില്ല, പക്ഷേ എനിക്ക് എന്റെ മകനെയും അവന്റെ ജീവിതവും ആവശ്യമാണ്. നിന്റെ അനുജത്തിക്ക് ഇത് കൊടുക്കാനാ ഞാൻ പറയുന്നത്. എന്തൊക്കെ നന്മയാണോ വരുൺ നിന്നിൽ കണ്ടത്, അതൊക്കെ തെറ്റായിരുന്നു എന്ന് അവന് തോന്നണം. അവൻ നിന്നിൽ കണ്ട നല്ല ഗുണങ്ങൾ അവനെ സ്വാധീനിക്കാൻ വേണ്ടി നീ ചെയ്തതു ചെയ്തതായിട്ട് അവന് തോന്നണം. അങ്ങനെ പെരുമാറാനാണ് ഞാൻ പറഞ്ഞത്. നിന്നെ എടുത്തു വളർത്തിയ അച്ഛനും അമ്മയും മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനോ നീ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ? ആറ്റുവാശ്ശേരി പോലെ തന്നെയാണ് കണിമംഗലം. എവിടെയും ഒരു കുടുംബം തകരാൻ പാടില്ല, നെഞ്ചു പൊട്ടി ആരും വീണു പോകാൻ പാടില്ല. എന്ത് വേണമെന്ന് നീ തീരുമാനിച്ചോ? ഇത് കൽപ്പന കേൾക്കുന്നുണ്ട്. രാധിക പറയുന്നു, അമ്മ പറയുന്നത് പോലെ ഞാൻ എല്ലാം ചെയ്യാം, എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാം. എന്നിട്ട് ഞാൻ തോറ്റുപോയാൽ ആറ്റുവാശ്ശേരിക്കും കനിമംഗലത്തും വേണ്ടി എന്റെ ജീവൻ തന്നെ ഞാൻ വെടിയാം. അതിൽ കൂടുതൽ ഉറപ്പെനിക്ക് തരാൻ കഴിയില്ല. അതിൽ കൂടിയ ഒരു വലിപ്പവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകുന്നു. പത്മിനിയും പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് കൽപ്പന. ശേഷം കാണിക്കുന്നത് കൽപ്പനയും ഉർവശിയും സംസാരിക്കുകയാണ്. അമ്മ ഇത്രയും ഷാർപ്പായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ രാധികയുടെ ജീവൻ വെടിയുമെന്ന് പറഞ്ഞാൽ പോലും അമ്മയുടെ മനസ്സലിയില്ല. എന്തായാലും കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് വീണ് കിട്ടിയ ഒരു കാര്യമാണ് ഇത്. ഇതിൽ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുമെന്നനുസരിച്ചിരിക്കും കണിമംഗലം നമ്മുടെ കയ്യിലിരിക്കുന്നത് എന്ന് ഉർവശി. എന്തായാലും ഇതുവരെ പറ്റിയ അബദ്ധം ഇനി നമുക്ക് പറ്റില്ല. കാരണം ഇത് മനസ്സും മനസ്സും തമ്മിലുള്ള യുദ്ധമാണ്. വേണ്ട എരിവും പുളിയും തീപ്പൊരിയും നമ്മൾ അങ്ങ് ഇട്ട് കൊടുത്താൽ എല്ലാവരുടെയും നെഞ്ചിൽ കത്തിച്ചോളും. എന്തായാലും നന്നായി. ആദർശത്തിന്റെ പേര് പറയുന്ന കണിമംഗലത്തുകാർക്ക് നെറുകയിൽ കിട്ടിയ അടിയാണിത്. ഇതൊക്കെ അറിഞ്ഞിട്ടും പ്രത്യേകിച്ചൊന്നും പ്രതികരിക്കാതിരിക്കുന്നത് അമ്മയാണ്. വരുണിനും രാധികയ്ക്കും അമ്മ തന്നെയാണ് തണൽ മരം. ആ തണൽ മരവും വെട്ടിമാറ്റാൻ സമയമായിട്ടുണ്ട്. ആ അതും സംഭവിക്കാൻ സമയമായിരിക്കുന്നു. അച്ഛൻ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി പറയും അടങ്ങി ഒതുങ്ങിയിരിക്കാൻ. അങ്ങനെ ഒരു വാക്ക് അച്ഛന്റെ നാവിന്ന് വന്നാൽ ഇപ്പോൾ നമ്മളെക്കാൾ ഉന്മേഷത്തോടെ ഓടിച്ചാടി നടക്കുന്ന മുത്തശ്ശിയും ഇരിപ്പാകും, പിന്നെ കിടപ്പാവുമാകും എന്ന് കൽപ്പന. പ്രിയങ്ക അവൾ അവളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. പാടി ഉറക്കാനായിരിക്കും അല്ലേ എന്ന് ഉർവശി പറയുന്നുണ്ട്. രാധികയുടെ മടിയിൽ കിടക്കുകയാണ് പ്രിയങ്ക. രാധികയുടെ മടിയിൽ കിടന്ന് കിടന്ന് പ്രിയങ്ക ഉറങ്ങി. പ്രിയങ്ക അവിടെ കിടത്തി ഉറക്കിയിട്ട് രാധിക അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. നേരെ വന്നത് പൂജാമുറിയിലേക്ക്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് രാധിക. അവിടേക്ക് ഉർവശിയും കൽപ്പനയും വന്നു. ഇതെല്ലാം കാണുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ മുഖത്ത് നോക്കി വെറുക്കുന്നു എന്ന് പറഞ്ഞാലും എനിക്കതിന് കഴിയില്ല എന്നൊക്കെ ഭഗവാനോട് രാധിക പറയുന്നുണ്ട്. ഇതെല്ലാം കൽപ്പനയും ഉർവശിയും കേൾക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്കയും രാധികയും തമ്മിൽ അകറ്റാൻ അവളെ ഈ പറഞ്ഞത് ധാരാളമല്ലേ? തമ്മിൽ പിണങ്ങണം, അവർ തമ്മിൽ പരസ്പരം കൊല വിളിക്കണം, പറ്റുമെങ്കിൽ ഒരാൾ മറ്റൊരാളെ കൊല്ലണം. സിനിമ ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച പിഴവിനി പറ്റാൻ പാടില്ല. നമ്മൾ കരക്കിരുന്ന് കളി കണ്ടാൽ മാത്രം മതി. കാര്യങ്ങൾ നമ്മുടെ വഴി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടിരിക്കാൻ എന്ത് സുഖമാണ് അല്ലേ എന്നൊക്കെ കൽപ്പന സന്തോഷത്തോടെ ഉർവശിയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയുടെ വീട്ടിൽ കൂടെ സോണിയയുമുണ്ട്, പിന്നെ മാലിനിയും. ഐശ്വര്യ സ്വസ്ഥതയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് ടെൻഷനോടെ തന്നെ. എന്ത് പറ്റി മാഡത്തിന് എന്ന് മാലിനി ചോദിക്കുന്നു. പ്രശ്നങ്ങളുടെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. രാധികയുടെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ഉറക്കം കിട്ടാത്തത്. ഞാൻ അവൾ അവളുടെ പെറ്റമ്മയെന്ന് അവളിപ്പോൾ കുറെയെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ എനിക്കധികം കാത്തിരിക്കാൻ വയ്യ. എത്രയും പെട്ടെന്ന് രാധികയെ കൊണ്ട് പ്രമാണം ഒപ്പിട്ട് വാങ്ങിക്കണം. അതിനുള്ള മാർഗം നോക്കണമെന്ന് ഐശ്വര്യ. എങ്കിൽ അത് ചെയ്യാൻ സോണിയ. നാളെ തന്നെ അതിനുള്ള മാർഗം നോക്കണം. അഡ്വക്കേറ്റിനെ വിളിച്ച് രാധികയുടെ പേർക്കാകാനുള്ള ശ്യാമയുടെ സർവ്വസ്വത്തും ഇഷ്ടദാനമായി എൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങിക്കണം നാളെ രാവിലെ തന്നെ എന്ന് ഐശ്വര്യ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.